ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികളെ കൗൺസിലിങ്ങിന് വിധേയമാക്കലാണ്. കാസർഗോഡ് ജില്ലയിലെ ആ പ്രദേശം ചെയ്ത പണി അതാണ്. എന്ന് വെച്ചാൽ ഏകദേശം 500-600 വീട് ഇതുപോലെയുണ്ട് അവിടെ. 600 വീടുകളിലും കയറി ഓരോ വീട്ടുകാരും, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. ഞാൻ പറഞ്ഞു മനസ്സിലായോ? Positive കൗൺസിലിംഗ്, positive കൗൺസിലിംഗ്. 600 വീടുകളിലും കയറി ക്ലാസ്സിന് ക്ഷണിക്കാൻ മാത്രമല്ല, ഇത് ഉപയോഗിക്കാൻ സാധ്യതയുള്ള കുട്ടികളിൽ നിന്നും എന്താക്കി അവരൊരു വിവരശേഖരണം ഉണ്ടാക്കി. 56 കുട്ടികൾ ആ പ്രദേശത്ത് ഇത് ഉപയോഗിക്കുന്നവരുണ്ടെന്ന് അവർ കണ്ടെത്തി. ആ കുട്ടികളെ നല്ല സ്നേഹത്തോട് കൂടിയിട്ട്, ആരും വെറുപ്പിച്ചില്ല, ആരും ഇതാക്കിയില്ല, ആ കുട്ടികളെ നേരെ കൗൺസിലിങ്ങിന് വിധേയമാക്കി. കൗൺസിലിങ്ങിന് വിധേയമാക്കുമ്പോൾ കൗൺസിലിംഗ് ഉണ്ട്, സൈക്കോ തെറാപ്പി ഉണ്ട്. വളരെ ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞത്. വെറും കൗൺസിലിംഗ് കൊണ്ട് ഇത് മാറൂല. സൈക്കോ തെറാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ തെറാപ്പികളാണ്. സൈക്കോളജിയിലെ തെറാപ്പികളിൽ അവർക്ക് ചുരുക്കി പറഞ്ഞ പല ബൂസ്റ്റിംഗ് തെറാപ്പി ഉണ്ട്, അതേപോലെ തന്നെ സ്വിച്ച് തെറാപ്പി ഉണ്ട്, ഒരുപാട് ഓട്ടോമേഷൻ തെറാപ്പി ഉണ്ട്, കുറെ തെറാപ്പികൾ. ആ തെറാപ്പികൾ ചെയ്താൽ ഇവർക്ക് ഭയങ്കരമായ ഒരു ചേഞ്ചസ് ഉണ്ടാകും. അത് എന്ത് വന്നിട്ടില്ലെങ്കിൽ, ഈ പറയുന്ന ഓക്സിഡ് എന്ന് പറയുന്ന സാധനം വന്നിട്ടില്ലെങ്കിൽ, എന്ന് വെച്ചാൽ മൊത്തത്തിൽ നമ്മുടെ ഉള്ളിൽ ഇതിന്റെ വീര്യം കൂടിയിട്ട് നമുക്ക് ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്ന സാധനം വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ തെറാപ്പി കൊണ്ടോ കൗൺസിലിംഗ് കൊണ്ടോ കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ മുഴുവനും ഇതിന്റെ അംശങ്ങളാണെങ്കിൽ, ഫിസിക്കലി ഉണ്ടെങ്കിൽ, അത് കുറെ കാലമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കൗൺസിലിംഗും ഈ തെറാപ്പിയും കൊണ്ട് മാത്രം കാര്യമില്ല. അവരെ നേരെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റണം. ഡി അഡിക്ഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഡി അഡിക്ഷൻ സെന്ററിൽ പോയാൽ ഇതേപോലെ മരുന്നാണ് അതിന് തരിക, എതിർമരുന്ന് എന്ന് പറയും. അത് സത്യത്തിൽ 1 ലക്ഷം ഡോസ് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 1 ലക്ഷം ഡോസ് തന്നെ നമുക്ക് തരിക. പിന്നെ അത് 75ആക്കി, 50ആക്കി, 25,000ആക്കി, 15,000ആക്കി, ഇങ്ങനെ ചുരുക്കി ചുരുക്കി നമ്മളെ മാറ്റണം. ഈ പറയുന്ന നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ, വീട്ടിൽ പോയിട്ട് ചെയ്തോ, ഇപ്പൊ അതിന് നേരെയില്ല, ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ സാലിഹ് പറയുന്നുണ്ട്, ഞങ്ങളെ 12 പേരെയാണ് ജയിലിലാക്കിയത്. 12 പേരെ കൊറോണ സമയത്ത്, ഈ കൊറോണ സമയത്ത് ഈ 2 പേരെ ഓരോ സ്ഥലത്തും ഞങ്ങൾ ആക്കി. പക്ഷെ അതില് നേരെ എന്റെ റൂമിലുള്ള ആള്, എന്റെ കൂടെ ഉണ്ടായിരുന്ന ആള് സ്വന്തം ജ്യേഷ്ഠനെ കമ്പിപ്പാര കൊണ്ട് അടിച്ചു കൊന്ന ആളാണ്. അവന്റെ കൂടെയായിരുന്നു ഞാൻ ജീവിക്കേണ്ടത്. എന്റെ തൊട്ടപ്പുറത്തെ റൂമിൽ ഉണ്ടായിരുന്ന ആള് സ്വന്തം അനുജനെ കഠാര കൊണ്ട് കുത്തിക്കൊന്ന ആളാണ്. ഈ ക്രിമിനൽസിന്റെ കൂടെ ഇങ്ങനെ ജീവിച്ചപ്പോ എന്തൊരു ജീവിതാതെന്ന് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ ഞങ്ങളെ കോടതിയിൽ ഹാജരാക്കി. അതിലിടക്കുള്ള സംഭവം അവൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തന്ന പ്ലേറ്റ് കൊണ്ട് അവിടുത്തെ ടൈൽസ് അടിച്ചു പൊട്ടിച്ചിട്ട് ടൈൽസ് കൊണ്ട് കയ്യിൽ ഇങ്ങനെ വാർന്നിട്ട് രക്തമൊലിക്കുന്നത് കുടിച്ച് ഞങ്ങള് അങ്ങനെയായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത് എന്നാണ്. ഇത്രയും മോശമായ രീതിയിൽ MDMA ഉപയോഗിച്ചിട്ടുണ്ടായ അതിന്റെ സ്റ്റേജസിനെ കുറിച്ച് ആ കുട്ടി പറഞ്ഞത്. പിന്നെന്തുണ്ടായിന്നറിയോ? അങ്ങനെ ഞങ്ങളെ കോടതിയിൽ ഹാജരാക്കി. ഞങ്ങളുടെ ജഡ്ജി ഉണ്ടല്ലോ, ഞങ്ങൾക്ക് വിധി പറയുന്ന ജഡ്ജ്, നല്ല കാരുണ്യത്തോടു കൂടി ഞങ്ങളോട് വർത്തിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ജാമ്യം തന്നു. ഡി അഡിക്ഷൻ സെന്ററിൽ പോയി. അങ്ങനെ ഞങ്ങളുടെ ജീവിതം മൊത്തത്തിൽ മാറി എന്നാണ്. മൊത്തത്തിൽ മാറി. ഈ മാറിയ കഥ പറയുമ്പോ സാലിഹിനെ പോലെ എല്ലാവർക്കും മാറാൻ പറ്റിയെന്ന് വരൂല. അതുകൊണ്ട് ലാസ്റ്റ് ഘട്ടം വരെ പോകാൻ നിൽക്കണ്ട.
400 കുട്ടികളാണ്. മിനിയാന്നത്തെ പത്രത്തിൽ കണക്കുണ്ട്, 400 കുട്ടികളെ 18 വയസ്സിന് മുമ്പുള്ളവർ ഇപ്പൊ ജയിലിൽ കഴിയുന്നത്. 400 എണ്ണം ഫുൾ ഈ കേസാണ്, ഫുൾ ഈ കേസാണ്. ഇത്രയും ഭീകരമായ അവസ്ഥയിൽ ഇത് തുടരുമ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് ഇതല്ലാതെയാക്കാൻ എല്ലാവരും കൂടി ഒരുമിക്കണം. ആരെങ്കിലും ഒന്ന് രണ്ടാൾക്കാർ ഞാൻ പറഞ്ഞല്ലോ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളവരെ ഒറ്റപ്പെടുത്തല്ലേ, നല്ല രീതിയിൽ ചേർത്ത് പിടിച്ചവരെ മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടൊരു വാക്ക്, ഞാൻ അവർക്ക് വേണ്ടി മാത്രം പറയാം, എല്ലാവരോടും കൂടി കൂടിയിട്ടാണ്. കാരണം ഇതിന്റെ ഏറ്റവും വലിയ കെടുതി എന്തുകൊണ്ടാണ് ഈ കൊറോണ വന്ന സമയത്താണല്ലോ ഇത് ഏറ്റവും കൂടുതൽ കൂടിയത്. ഇതിന്റെ മുമ്പ് നമ്മൾ ഇത്രമാത്രം ഇത് ചർച്ച ചെയ്യലില്ല, എവിടെയെങ്കിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ കാണുള്ളൂ. കാരണം ഇന്ന് മൊബൈലിലൂടെ ഇതിന്റെ എല്ലാ ഇൻഫർമേഷനും അവൈലബിൾ ആണ്. ഈ ഫേസ്ബുക്കും വാട്സപ്പും എന്നൊക്കെ പറയുന്ന സാധനം ഏതാണോ നമ്മൾ സെർച്ച് ചെയ്യുന്നത് അതിന്റെ ഇൻഫർമേഷൻസ് ആണ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. നമ്മൾ എന്നും ഇങ്ങനെ കേൾക്കണത് സിൻസാറിലൊക്കെ അതേമാതിരി തന്നെ വേറുള്ള ആൾക്കാരൊക്കെ വയലാണെന്നുണ്ടെങ്കിൽ ഓല വയലേ ഇങ്ങനെ വരുള്ളൂ. ഇതാണ് അതിന്റെ സാധനം. ഈ കുട്ടികൾ ഇതാണ് ഇങ്ങനെ ഇതാക്കണേ, അത് എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എപ്പോ കിട്ടും എന്നൊക്കെ ഇവർക്ക് കൃത്യമായിട്ട് വിവരമുണ്ടെന്ന്. അതുകൊണ്ട് മൊബൈലിൽ നമ്മൾ ഒരിക്കലും നെഗറ്റീവായ സെർച്ചിങ്ങുകൾ ഉണ്ടാകരുത്. ഞാൻ ഇവിടെ സമ്പന്നരായ ആൾക്കാരോടും കൂടി പറയാം, ബിസിനസ്സുകാരോട്, ഇവിടെ അതേമാതിരി സമൂഹത്തെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോട്. കാരണം നമ്മൾ യൂട്യൂബിൽ എന്തൊക്കെ സെർച്ച് ചെയ്തു എന്നത് ട്രാക്കാണ്. നമ്മൾ യൂട്യൂബ് വന്നിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണ് എന്നത് ട്രാക്കാണ്. ഇപ്പൊ ഞാന് സുലൈമാൻ മേൽപ്പത്തൂർ എന്ന് പറഞ്ഞ ആള് യൂട്യൂബിൽ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യണമെന്നുള്ളത് അതിന്റെ ആൾക്കാർക്കറിയാം. ഈ ഇരിക്കണ ഓരോരുത്തരും എന്താ ചെയ്യണമെന്നുള്ളത് അതിന്റെ ആൾക്കാർക്കറിയാം. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് പോവലല്ല നമ്മുടെ ഉത്തരവാദിത്തം. നമ്മൾ കൃത്യമായി നമുക്ക് പറ്റുന്ന രീതിയിലൂടെ മാത്രം പോയാൽ മതി. ഇവിടെ ഓരോ കുട്ടികളും ഇങ്ങനെ ആകുന്നതിന്റെ വലിയൊരു കാരണം പറയുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്, രക്ഷിതാക്കളാണ്. കാരണം രക്ഷിതാക്കളുടെ ഈ ഒരു തരം പാരന്റിങ് ഇല്ലായ്മ എന്ന് പറയുന്ന കാരണമാണ്. കൃത്യമായ പാരന്റിങ്. ഇതൊരു മഹലിന്റെ പരിപാടിയാണ്. ഞാനിങ്ങനെ ഭയങ്കര ഗൗരവത്തിൽ പറയുന്നു എന്ന് വിചാരിക്കണ്ട. പക്ഷേ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അർത്ഥം കൊടുക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്കത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. അഥവാ മാതാവിന്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറയുന്ന ഹദീസുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ വിചാരിച്ചത് എന്താ, നമ്മുടെ കാലിന്റെ ചോട്ടിലാ സ്വർഗം എന്നുള്ളതാണ്. ശരി തന്നെയാണ്, കാരണം നമ്മുടെ മാതാവിന്റെ കാലിൻ ചോട്ടിലാ സ്വർഗം. പക്ഷെ മാതാക്കളോട് തിരിച്ചൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ അതിന്റെ വിശദീകരണം? നമ്മുടെ കാലിൻ ചുവട്ടിലാണ് സ്വർഗമെന്ന് വിചാരിച്ച് ആശ്വസിച്ചിരിക്കണ്ട, നമ്മുടെ മക്കളുടെ മുകളിൽ സ്വർഗമായി നിന്നു കൊടുക്കാൻ നമുക്ക് പറ്റണം. കാരണം നമ്മുടെ മക്കളുടെ മുകളിൽ സ്വർഗമായി നിന്നു കൊടുത്താൽ ആ ഉമ്മാന്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം. അതുകൊണ്ട് ഉമ്മ ആകെ ഒരു പ്രശ്നക്കാരിയും ആകെ ചീത്ത പറയലും വെറുതെ ഇങ്ങനെ സംശയിച്ചുകൊണ്ട് നടക്കലും ഉമ്മ ഉമ്മാന്റെ രീതിയിലുള്ള മെസ്സേജ് അയക്കലും ഒക്കെ പാടായ പിന്നെ കുട്ടിയൊക്കെ എന്ത് റോൾ മോഡലുള്ളത്? പണ്ടൊക്കെ ഞങ്ങളൊക്കെ സ്കൂള് വിട്ട് വന്നിരുന്ന സമയത്ത് എനിക്കല്ല ഓർമ്മയുണ്ട്, എൻ്റെ ഉമ്മ ചെയ്ത്, എനിക്ക് ഉമ്മാന്റെ കഥ പറയുമ്പോഴേക്ക് എനിക്ക് കരച്ചിൽ വരും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഉമ്മാന്റെ കഥ അധികം പറയാത്തത്.
ഉമ്മ ചെയ്തിരുന്നത് എന്താ? ഞങ്ങൾ സ്കൂള് വിട്ട് വരുമ്പോഴേക്ക് അന്ന് അരിമണി വറുത്തതും ചായ എന്ന് പറഞ്ഞൊരു ചായ ഉണ്ട്. ലോകത്തിലെ ഈ ചായക്ക് പകരം വേറൊരു ചായ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. സ്റ്റാർബക്സിന്റെ കോഫി വരെ നമ്മൾ കുടിച്ചിട്ടുണ്ട്. 1500 റുപ്യാണ് അതിന്റെ കോഫിക്കൊക്കെ വില. സ്റ്റാർബക്സ് ആ കോഫി ഞാൻ പൈസ കൊടുത്ത് കുടിച്ചതല്ല കേട്ടോ, ആൾക്കാർ എനിക്ക് വാങ്ങി തന്നത്. അപ്പൊ ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 1500 റുപ്യന്റെ കോഫി, അതിൽ 500-ന്റെ 600-ന്റെ ഒക്കെ ഉണ്ട്. ഈ കോഫിനെ മികച്ചു നിൽക്കുന്ന ഒരു സാധനമാണ് പണ്ട് നമ്മളമ്മാര് നമുക്ക് ഉണ്ടാക്കി തന്ന അരിമണി വറുത്തതും തേങ്ങ അരച്ച ചായ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് വേണമെങ്കിൽ ബ്രിട്ടനിലൊക്കെ കൊണ്ടുപോയിട്ട് 1500 റുപ്യക്ക് വിൽക്കാവുന്നതാണ്. കാരണം അവർക്ക് അരിമണി വറുത്തതും ചായ അറിയില്ല. അത്ര ടോപ്പാണ് ഈ ചായ. ആ ചായ കാച്ചി വെക്കും. അതിനുവേണ്ടി നമ്മൾ ഓടി വരലാണ് ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ആ ചായ എന്നും ഉണ്ടാവും. അതിനുവേണ്ടി ഓടി വരും. ഉമ്മ വരുമ്പോഴേക്കൊരു ഉമ്മ തരും, എന്നിട്ട് ഇതൊക്കെ വിളമ്പിത്തരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കളിക്കാൻ പോവുള്ളൂ. ഇന്ന് കുട്ടികളൊക്കെ സ്കൂള് വിട്ട് വരുമ്പോ ഉമ്മ അരിമണി വറുത്തതും ചായ അവിടെ നിൽക്കട്ടെ, എന്താണ് ഫേസ്ബുക്ക് മണി വറുത്തത് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ വരുന്നതും അറിയണില്ല, കുട്ടികൾ പോണതും അറിയണില്ല. ഉമ്മ ഫേസ്ബുക്കിലാണ്, ഉമ്മ വാട്സപ്പിലാണ്. 24 മണിക്കൂർ ഇത് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. മുത്തലാട്ടിലെ സ്ത്രീകൾ അങ്ങനെയാണ് എന്നല്ല ഞാൻ പറഞ്ഞിട്ടോ, എനിക്ക് ഇവിടുന്ന് പോണം. അതുകൊണ്ട് എന്താണെന്നാണ് ഈ തോണ്ടിയിരിക്കൽ അവസാനിപ്പിക്കണം. നമ്മൾ സത്യത്തിൽ ഇത് ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ ഞാനിപ്പോ ഇന്ന് രണ്ടാമത്തെ പ്രസംഗമാണ്. ഒരു സ്ഥലത്ത് പ്രസംഗിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇപ്പൊ ഇവിടെ 2 മണിക്കൂർ എനിക്ക് പ്രസംഗം കഴിയാറായി. ഈ പ്രസംഗ സമയത്ത് ഞാൻ ഈ മൊബൈൽ നോക്കുന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് നിവൃത്തിയില്ലാത്തോണ്ടെന്ന് പറയും. ദയവ് ചെയ്തിട്ട് എപ്പോൾ ഇത് നോക്കാൻ നിൽക്കൽ, ഇതൊരു മാനസിക രോഗമാണ്. നിങ്ങൾ മൊബൈൽ ഇങ്ങനെ വെച്ചിട്ട് 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് അതിലേക്ക് കയ്യ് പോകണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ മൊബൈൽ അഡിക്റ്റ് ആണ്. നിങ്ങൾക്ക് മൊബൈലില്ലാതെ ജീവിക്കാൻ പറ്റണില്ല. മാംസബുക്ക്, സസ്യബുക്ക്, മിശ്രബുക്ക്, ഇതാ നമ്മൾ മുമ്പ് പണ്ട് സ്കൂളിൽ പഠിച്ചത്, ഓർമ്മയുണ്ടല്ലോ. മാംസം മാത്രം കഴിക്കുന്നത് മാംസബുക്ക്, സസ്യം മാത്രം കഴിക്കുന്നത് സസ്യബുക്ക്, മിശ്രിതം എന്നാണ് രണ്ടും കൂടി കഴിക്കുന്ന മിശ്രബുക്ക്. ഇപ്പൊ പുതിയൊരു ബുക്കും കൂടി വന്നിട്ടുണ്ട്, അതെന്താണെന്നറിയോ? Tech book. Technology ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തവർ.